Biggbossmalayalam season സെവൻ്റെ ഈ ആഴ്ചത്തെ നോമിനേഷൻ promo വന്നിട്ടുണ്ട്. ഈ ആഴ്ചത്തെ നോമിനേഷന് ഒരു പ്രത്യേകതയുണ്ട്. ഹൗസിലുള്ളവർ എന്താണോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ നിന്നുകൊണ്ട് തന്നെ ആളുകളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ ബിഗ് ബോസ് വിളിക്കുന്നത് ആര്യനെയാണ്. ആര്യൻ കിച്ചണിലായിരുന്നു. വെജിറ്റബിൾ കട്ട് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തൻ്റെ നോമിനേഷനും അറിയിക്കുന്നു. അതിനുശേഷം വിളിക്കുന്നത് നെവിനെയാണ്. നെവിൻ സോഫയിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. ബിഗ് ബോസിൻ്റെ അനൗൺസ് കേട്ടിട്ട് പെട്ടെന്ന് എണീറ്റിട്ട് രണ്ടുപേരെ പറയുന്നു. അക്ബർ ആണെങ്കിൽ ഒരു ചെയറിൽ ഇരിക്കുമായിരുന്നു. അക്ബറും രണ്ടുപേരെ പറയുന്നു. സാബുമാൻ കോഫി കുടിച്ച് നടക്കുമായിരുന്നു. നടക്കുന്ന സമയത്ത് സാബുമാനോട് ചോദിക്കുമ്പം സാബുമോൻ നിന്നോണ്ട് പറയട്ടോ എന്ന് ചോദിക്കുന്നു. അപ്പം ബിഗ് ബോസ് പറയുന്നത് പറ്റത്തില്ല, ഇരുന്നോണ്ട് പറയാൻ. ഇരുന്നോണ്ട് പറഞ്ഞെങ്കിലല്ലേ അവർക്ക് നല്ല ക്ലോസപ്പ് ഷോട്ട് എടുക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നു, അനുവിന് ഷോട്ടുകളെ കുറിച്ചൊക്കെ നല്ല അറിവുണ്ടല്ലോ. അതിനുശേഷം നൂറയോട് ചോദിക്കുന്നു. നൂറ ഗാർഡൻ ഏരിയയിൽ ഒരു ചെയറിലിരിക്കുമായിരുന്നു. നൂറയോട് ചോദിക്കുന്നത് കേട്ടിട്ട് ആര്യനാണെങ്കിൽ പതുങ്ങി പതുങ്ങി അവളുടെ അടുത്തേക്ക് വരുന്നു. രഹസ്യമായിട്ട് എനിക്ക് ഇങ്ങനെ പറയാൻ പാടാ ബിഗ് ബോസ് എന്ന് തമാശ രൂപത്തിൽ പറഞ്ഞിട്ട് അവളും രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്.